അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അലാ ലില്ലാഹി الدീനുൽ ഖാലിസ് والذين اتخذوا من دونه أولياء ما نعبدهم إلا ليقربونا إلى الله زلفى എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ അല്പഭാഗം ഇന്നലെ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ബാക്കി കൂടി ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പറയുവാനും കേൾക്കുവാനും ഉൾക്കൊള്ളുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു തആല നമുക്ക് തൗഹീദ് പഠിപ്പിച്ചു തരുന്നു. തൗഹീദിൽ നിന്നും തെറ്റിപ്പോകാനുള്ള കാരണത്തെപ്പറ്റി വിശദീകരിച്ചു തരുന്നു. നമ്മയൊക്കെ സൃഷ്ടിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഏകനും സർവനാമ ഗുണവിശേഷങ്ങളുടെ ഉടമസ്ഥനുമായ അള്ളാഹു അല്ലാതെ ആരാധകനായി മറ്റാരുമില്ല എന്ന് സ്ഥാപിക്കുന്ന വചനമാണ് നാം അള്ളാഹു ആദ്യമായി ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്. അലാ ലില്ലാഹി ദീനുൽ ഖാലിസ, അറിഞ്ഞേക്കുക, അള്ളാഹുവിനാവുന്നു നിഷ്കളങ്കമായ കീഴ്വണക്കം. എല്ലാ സിഫത്തുകളും അള്ളാഹുവിന് വകച്ചുകൊണ്ട് അള്ളാഹുവിന് മനസ്സാക്കിക്കൊണ്ട് ആരാധകരൻ അള്ളാഹു മാത്രമാകുന്നു. ആ കൽബെന്നുള്ള ഒരു പ്രഖ്യാപനം, അതോടുകൂടി നമ്മുടെ പ്രവർത്തനത്തിലും ആരാധനയിലും ആ പ്രഖ്യാപനം പ്രകടമാക്കുക, അതാകുന്നു തൗഹീദിൻ്റെ അചഞ്ചലമായ നമ്മുടെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണമായ അടിത്തറ അതാകുന്നു. അത് അറിഞ്ഞേക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു തആല തുടർന്ന് ആ തൗഹീദിൽ തെറ്റിപ്പോകുന്ന വിഷയത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത്. വല്ലദീന, യാതൊരു കൂട്ടർ, ഇത്തഹദോ അവർ സ്വീകരിച്ചിരിക്കുന്നു, അല്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, മിന്ദൂനിഹി അവന് പുറമെ, അത് അള്ളാഹുവിന് പുറമെ, ഔലിയാക്കന്മാരെ, രക്ഷകർത്താക്കളെ, സഹായിക്കുന്നവരെ, അള്ളാഹുവിനെ പോലെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കലെ ശുപാർശ പറഞ്ഞുകൊണ്ട് അവരുടെ കാര്യങ്ങളെ സമർപ്പിക്കുകയും അവർക്ക് രക്ഷ നൽകുകയും ചെയ്യുന്ന ചില ഔലിയാക്കന്മാരെ, രക്ഷകർത്താക്കളെ സ്വീകരിച്ചുള്ളവരെ ഉപമ. അവരുടെ വാദം അള്ളാഹു തആല പറയുന്നവരെ മനസ്സിലുള്ളത് മാ നാബുദുഹും, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാ നാബുദുഹും, ഞങ്ങൾ അവരെ ആരാധിക്കുന്നില്ല, അതായത് ഞങ്ങൾ അവർക്ക് നേർച്ചകൾ അർപ്പിക്കുന്നില്ല, ഞങ്ങൾ രക്ഷ അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്നില്ല, അതേപോലെ തന്നെ മറ്റുള്ള ആരാധകർമ്മങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊന്നും അർപ്പിക്കുന്നില്ല. ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കുവാൻ വേണ്ടിയല്ലാതെ, ഇല്ലാ ലിയുഖർരിബൂന ഞങ്ങളെ അടുപ്പിക്കുവാൻ വേണ്ടിയല്ലാതെ, ഇലല്ലാഹ് അള്ളാഹു സുൽഫൻ ഒരടുപ്പം അടുപ്പിക്കുവാൻ വേണ്ടിയല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, മറ്റു മഹാത്മാക്കളോട് ഞങ്ങൾ ഇസ്തിഗാസ നടത്തുന്നില്ല, അവർ ബിംബങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടാവട്ടെ ഉണ്ടാക്കാതാവട്ടെ, അല്ലെങ്കിൽ അവരോട് സങ്കടം പറയുന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ രക്ഷ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ശുപാർശക്കാരെ സ്വീകരിച്ചിരിക്കുന്നത് അള്ളാഹുവിങ്കിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടിയാവുന്നു എന്നാവുന്നു അവരുടെ വാദമാണ് അള്ളാഹു താല എന്ത് ചെയ്യുന്നത്, പൊളിച്ചു കളയുന്നത്. ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു ലാ യഹ്ദി ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു യഹ്കുമു വിധി കൽപ്പിക്കും ബൈനഹും അവർക്കിടയിൽ ഫീമാഹും ഫീഹി യഖ്തലിഫൂൻ, ഏതോ ഒരു കാര്യത്തിലാണോ അവർ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാര്യത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിപ്പിക്കാത്ത കാര്യത്തിൽ അവർ ഭിന്നിച്ചിരിക്കുകയാണ്. ഇങ്ങനെ അള്ളാഹുവിലെ അടുപ്പിക്കുവാനായി ഔലിയാക്കന്മാരെ രക്ഷകർത്താക്കളെ അള്ളാഹു നിയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ ആ ഭിന്നിച്ച കാര്യങ്ങളിൽ അള്ളാഹു താല ഖിയാമത്ത് നാളിൽ വിധി കൽപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് അള്ളാഹു പ്രസ്താവിക്കുന്നത്. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു ലാ യഹ്ദി സന്മാർഗത്തിലാക്കുകയില്ല മൻ ഹുവ ഖാദിം കഫാർ, നന്ദി കെട്ട കള്ളം പറയുന്നവരെ അള്ളാഹു ഒരിക്കലും സന്മാർഗത്തിലാക്കിയില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനകളൊന്നും തന്നെ അള്ളാഹു ഇറക്കിയിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ പേര് പച്ചം കളയുമ്പോൾ പറയുകയാണ്, അത് നന്ദി കെട്ടവരാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ് അള്ളാഹു താല പ്രവാചകന്മാർ മുഖേന പഠിപ്പിച്ചു തന്നുള്ളത്. അതിന് വ്യത്യസ്തമായിക്കൊണ്ട് അള്ളാഹുവിലുള്ളവരെ ആരാധിച്ചുകൊണ്ട് അതിന് ന്യായം പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു ഇഖ്തിലാഫ് ഭിന്നിപ്പ് അള്ളാഹു താല എന്ത് ചെയ്യുന്നു, പരലോകത്ത് വെച്ച് അത് തീർപ്പ് കൽപ്പിക്കുക തന്നെ ചെയ്യും. അത്തരക്കാരെ അള്ളാഹു താല എന്ത് ചെയ്യുന്നു, സന്മാർഗത്തിലാക്കുകയില്ല എന്ന് മുന്നറിയിപ്പ് താക്കി നൽകുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുന്നു, പിൻകാലങ്ങളിലും നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറുന്നതോടുകൂടി നമ്മുടെ സ്വന്തക്കാർ ബന്ധുക്കാർക്കായി ഇത്തരം ആയത്തുകൾ ഓതി കേൾപ്പിച്ചുകൊണ്ട് ആ അത്തരം ശിർക്കൻ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതോടുകൂടി ഒരു ഹദീസ് കൂടി കേൾപ്പിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം ഇൻഷാ അള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു, മാ മിൻ റജുലിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസതിഹി 40 റജുലൻ ലാ യുശ്രികുന ബില്ലാഹി ശൈഅ ഇല്ലാ ശഫാഹു അല്ലാഹു ഫീഹി. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന നമുക്ക് പഠിപ്പിച്ചു തരണം. ഒരു മനുഷ്യൻ മരിച്ചു, അത് മുസ്ലിമായ മനുഷ്യൻ, മാ മിൻ റജുലിൻ മുസ്ലിമിൻ മരിക്കുകയും ഫയഖൂമു അലാ ജനാസതിഹി, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജനാസ, മരണത്തിന് ശേഷമുള്ള ജനാസ മയ്യത്തിന് വേണ്ടി 40 ആളുകൾ എന്ത് ചെയ്യുന്നു, മയ്യത്ത് നമസ്കരിക്കുന്നു. എന്താ അവരുടെ പ്രത്യേകത? 40 ആളുകളെ, ആ മരിച്ച ആളുടെ പ്രത്യേകത എന്താണ്? മുസ്ലിമായും കൊണ്ട് അദ്ദേഹം മരിച്ചത്, തൗഹീദോട് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. അതിന് മയ്യത്ത് നമസ്കരിക്കുന്ന ആളുകൾ എങ്ങനത്തെ ആളായിരിക്കണം? ലാ യുശ്രികുന ബില്ലാഹി ശൈഅ, അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കാത്തവർ, അത് തൗഹീദോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന 40 ആളുകൾ ആ മരിച്ച തൗഹീദോടുകൂടി മരിച്ച ഒരാൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുകയാണ് എങ്കിൽ ഇല്ലാ ഷഫഹുല്ലാഹി, അവരുടെ പ്രാർത്ഥന അവരുടെ അള്ളാഹു താല സ്വീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അതായത് അള്ളാഹു താല എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യം വ്യക്തമാക്കി നമുക്ക് പറയുന്നത്? മരിച്ച ആളും തൗഹീദുള്ളവരായിരിക്കുക, ആ മരിച്ച ആളുകൾക്ക് വേണ്ടി നമസ്കരിക്കുന്ന ആളുകളും തൗഹീദുള്ളവരാവുക. എങ്കിൽ എന്ത് ചെയ്യുന്നു? ആ മരിച്ച ആളിൻ്റെ പാപം അള്ളാഹു താല പൊറുക്കപ്പെടും ഈ 40 ആളുകളുടെ പ്രാർത്ഥന കാരണത്താൽ. അപ്പൊ ഈ 40 ആളുകൾ എങ്ങനെയുള്ളവരായിരിക്കണം? തൗഹീദുള്ളവരായിരിക്കണം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മരിച്ച ആളെങ്ങനെയായിരിക്കണം? തൗഹീദോടുകൂടി മരിച്ച ആളായിരിക്കണം. എങ്കിൽ ധാരാളമായ തെറ്റുകുറ്റങ്ങൾ വേറെ ധാരാളം ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ അള്ളാഹു താല എന്ത് ചെയ്യുന്നു? ഈ 40 ആളുകളുടെ പ്രാർത്ഥന കൊണ്ട്, തൗഹീദ് ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന 40 ആളുകളുടെ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു താല പാപം പുറത്തു കൊടുക്കും എന്നുള്ള ഉറപ്പാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. അപ്പോൾ അത് മരിക്കുന്ന ആൾ തൗഹീദുള്ളവരായിരിക്കുക, പ്രാർത്ഥിക്കുന്നവർ തൗഹീദുള്ളവരായിരിക്കുക. തൗഹീദിൻ്റെ പ്രാധാന്യം, ഇത്തരം കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا دعانا إنك أنت السميع العليم. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، ونعوذ بك من شر ما استعاذ منه نبيك محمد صلى الله عليه وسلم. أنت المستعان وعليك البلاغ، لا حول ولا قوة إلا بالله. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. والسلام عليكم ورحمة الله.